നമ്മുടെ പെണ്ണുങ്ങളവസ്ഥ ആ വെച്ചോക്കുക എത്രയോ ഖേദകരമാണ് അവർ പെണ്ണുങ്ങളുടെ അവസ്ഥ അവർ ജീവിക്കുന്നു അടുക്കളയിൽ വീട്ടിൻ്റെ അടുക്കളയിൽ അവർ ജീവിക്കുന്നു അവർ ചെയ്യുന്നുണ്ട് ഭർത്താവിനെ ഹിദ്മത്ത് ചെയ്യുന്നുണ്ട് മക്കളെ നോക്കുന്നുണ്ട് മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നുണ്ട് ആ ഒഴിവ് സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും വിവാദത്തുകൾ ചെയ്താലായി കൂടി എല്ലാം അവസാനിച്ചു ബാക്കിയാക്കാനൊന്നുമില്ല പക്ഷെ അങ്ങനെയല്ല സലഫുകളുടെ പെണ്ണുങ്ങൾ അങ്ങനെയല്ലായിരുന്നു അവർ ദീന് വേണ്ടി പണിയെടുത്തിട്ടുണ്ട് അവരുടെ പണി എന്താ മ ഷാഫിറഹമ്മദോട് ഉമ്മ ചെയ്ത പണി മ്മ് ഷാഫിറഹമ്മദോട് ഉമ്മയല്ലേ മ്മ് ഷാഫിനെ ബാക്കിയാക്കിയത് അഹമ്മദ്റമുറഹിമള്ളയുടെ ഉമ്മൻ അഹമ്മദ് അഹമ്മ ബാക്കിയാക്കിയത് ഓരോ ഇമാമിങ്ങളെയും അവിടെ വളർത്തിയെടുത്തത് അവരുടെ ഉമ്മമാരാണ് അവർക്കത് ബാക്കിയായി പക്ഷെ നമ്മുടെ പെണ്ണുങ്ങളോ അള്ളാഹു കാക്കട്ടെ അള്ളാഹു ദീനിന് വേണ്ടി പണിയെടുക്കാൻ സമയം ചെലവഴിക്കാൻ അള്ളാഹു നല്ല തോഫീക്ക് നൽകാൻ അനുഗ്രഹിക്കട്ടെ അവരുവരെ പണിയെടുക്കണം അല്ലാതെ ദീന് വേണ്ടി എന്തെങ്കിലും ബാക്കിയാക്കണം നമ്മുടെ മക്കൾ നമുക്ക് ഷാഫി റഹ്മ ബാക്കിയാക്കിയതുപോലെ ഇപ്പോൾ മാലിക് റഹിമള്ള ബാക്കിയാക്കിയതുപോലെ ഒന്നും ആക്കാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് അള്ളാഹു നൽകിയ നമ്മുടെ കീഴിൽ നൽകിയൊരു കുടുംബം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് നല്ലൊരു ഇസ്ലാമിക കുടുംബത്തെ ബാക്കിയാക്കാൻ കഴിയും അല്ലേ ഇപ്പോൾ മക്കൾ അള്ളാഹു നമുക്ക് മക്കളെ നൽകി വലിയ ന്യാമത്താണ് മക്കൾ വലിയ ന്യാമത്താണ് മക്കളെ നൽകി നസുർ എന്താ പറഞ്ഞത് മൗലൂദിൻ ആ ലൽഫി തുറ ഓരോ മക്കളും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ് അവരുടെ മനസ്സ് കാലിയാണ് നിഷ്കളങ്കമായ മനസ്സോടുകൂടിയാണ് വരുന്നത് പിന്നെ ആ മനസ്സിലേക്ക് നമ്മളാണ് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത് ലക്ഷ്മി മാതാപിതാക്കളാണ് ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നമ്മളെന്താണോ കൊടുത്തത് അതാണ് ആ മനസ്സിൽ വളർന്നു വരിക ആ കുട്ടി വളരും തോറും ആ കുട്ടിയുടെ സംസ്കാരം സ്വഭാവം ഇതൊക്കെ രൂപീകരിക്കുന്ന ആരാണ് മാതാപിതാക്കളാണ് അപ്പം നമ്മൾ നല്ലത് മാത്രം ഇട്ടൊടുത്താൽ ആ കാലിയായ പാത്രത്തിൽ നല്ലത് മാത്രം ഇട്ടൊടുത്താൽ ആ നല്ലത് കൊണ്ട് മക്കൾ വളരും ആ മക്കളിലൂടെ ഉണ്ടാകുന്ന മക്കളോ അവരും അതേ രീതിയിൽ നല്ലതിൽ വളരും നമ്മൾ മരണപ്പെടുമ്പോൾ നല്ലൊരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന റസൂലിനെ പരിചയമുള്ള സഹാബാക്കളെ പരിചയമുള്ള അള്ളാഹുവിനെ പരിചയമുള്ള നല്ലൊരു തലമുറയെ ബാക്കിയാക്കിയിട്ട് നമുക്ക് മരണപ്പെടാൻ കഴിയും അതെല്ലാവർക്കും കഴിയും അതെല്ലാവർക്കും അല്ലാഹനുക്കു കുർമ്മം നൽകിയിട്ടുണ്ടല്ലോ അതിലെങ്കിലും എന്തെയ്യുക നമ്മൾ പണിയെടുക്കുക മക്കളെ പഠിപ്പിക്കുക മക്കളെ ബാക്കിയാക്കുക ഒരു സമൂഹത്തെ ബാക്കിയാക്കാൻ പരിശ്രമിക്കുക അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പെണ്ണുങ്ങൾ അവർക്ക് അതിൽ കഴിയും അവരാണ് മക്കളായിട്ട് ഏറ്റവും പന്തുണ്ടത് അവർക്കാണ് അവരാണ് മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മൾ നമ്മളെത്രണ്ട് നല്ല ഇട്ടിടത്തോ അതേപോലെ ആ മക്കൾ വളർന്നു വരും അവിടെ പെണ്ണുങ്ങൾ ബാക്കിയാക്കാൻ മരണത്തിന് ശേഷവും നന്മകൾ രേഖപ്പെടുത്തുന്നത് ബാക്കിയാക്കാൻ അവർക്കാണ് ഏറ്റവും കൂടുതൽ അവസരമുള്ളത് പക്ഷേ അവർ അശ്രദ്ധ കാണിക്കുന്നു അലംഭാവം കാണിക്കുന്നു അവരെന്തോ ഒരു ദുയാവിൻ്റെ ചെറിയ സുഖത്തിലും രസത്തിലും ഇതൊക്കെ മറക്കുകയാണ് നമ്മൾ അവരെ ശ്രദ്ധിക്കുക ചെറിയൊരു ശ്രദ്ധ മതി എന്നാൽ ആഹൃതത്തിൽ വലിയ ദറചകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം വനക്തുവു വനക്തുവു മാ കമു വ ആസാറവും മാ കദ് നമ്മൾ ചെയ്തു വെച്ചാമ്പലുകൾ വാ ആസാറവും നമ്മൾ ബാക്കിയാക്കിയത്